Malankara orthodox സഭ തുമ്പമൺ ഭദ്രാസനത്തിലെ പുരാതന ദേവാലയങ്ങളിലൊന്നായ മല്ലശ്ശേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ പെരുന്നാളും ശതോത്തര രജത ജൂബിലി സമാപനവും ജനുവരി 6 മുതൽ 16 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ പത്തനംതിട്ടയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പെരുന്നാളിന്റെയും ശതോത്തര രജത ജൂബിലി സമാപനത്തിന്റെയും ഭാഗമായി ജനുവരി 6-ന് വാഹന വിളംബര റാലിയും 7-ന് പെരുന്നാൾ കൊടിയേറ്റും നടക്കും. വൈകുന്നേരം 6 മണിക്ക് കുടുംബസംഗമം അഹമ്മദാബാദ് ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ തെയോഫിലോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യും. 11 മുതൽ 13 വരെ തീയതികളിൽ പെരുന്നാൾ കൺവെൻഷനും 14-ന് വൈകുന്നേരം ഭക്തിനിർഭരമായ പ്രദക്ഷിണം, 15-ന് രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, വൈകുന്നേരം 6 മണിക്ക് തുമ്പമൺ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ സെറാഫി മെത്രാപ്പോലിത്തയുടെ കാർമ്മികത്വത്തിൽ സന്ധ്യാ നമസ്കാരവും തുടർന്ന് അനുഗ്രഹ പ്രഭാഷണവും നടക്കും. 16-ന് രാവിലെ പരിശുദ്ധ കാത്തോലിക്ക ബാവ തിരുമേനിക്കും മറ്റ് മെത്രാപ്പോലിത്തമാർക്കും സ്വീകരണവും 7 മണിക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് ബാവ തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ അഭിവന്ദ്യ മെത്രാപ്പോലിത്തമാരുടെ സഹകാർമ്മികത്വത്തിലും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും നടക്കും. 10:30-ന് ജൂബിലി സമാപന സമ്മേളനം പരിശുദ്ധ കാത്തോലിക്ക ബാവ തിരുമേനി ഉദ്ഘാടനം ചെയ്യും. ഇടവകയുടെ ഡയറക്ടറി, ജൂബിലി സുവനീർ എന്നിവയുടെ പ്രകാശനവും വൈകുന്നേരം കലാസന്ധ്യയും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
16-ാം തീയതി രാവിലെ പരിശുദ്ധ ബാവാ തിരുമനസിന്റെ പ്രധാനപ്പെട്ട കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും അത് കഴിഞ്ഞ് ജൂബിലിയുടെ സമാപന സമ്മേളനം നടത്തുന്നതാണ്. ആ സമ്മേളനത്തിൽ വെച്ച് ഇടവകയുടെ ഡയറക്ടറിയുടെ പ്രകാശനവും ജൂബിലി സുവനീർ പ്രകാശനം നടത്തപ്പെടും. അതുപോലെ തന്നെ വീട് വെച്ചു കൊടുത്ത 3 പേർക്ക് ആ യോഗത്തിൽ വെച്ച് അതിന്റെ താക്കോൽദാനം, അതുപോലെ തന്നെ ഭദ്രാസനത്തിലെ ഈ വിദ്യാഭ്യാസ സഹായത്തിനുള്ള സംഭാവന സമർപ്പണം, സഹോദര പദ്ധതിയിലേക്കുള്ള ഇടവകയുടെ സംഭാവനകൾ, അതുപോലെ തന്നെ നമ്മുടെ മാർ ഗ്രിഗോറിയോസ് ശാന്തി സദനത്തിലേക്കുള്ള മുറിയുടെ ആ സംഭാവന, ഇത്രയും കാര്യങ്ങൾ നൽകുന്നതാണ്.
രജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇടവകയുടെ നേതൃത്വത്തിൽ നടത്തി. ഇടവകയിലെ ഭവനരഹിതരായ 3 കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുകയും പത്തനംതിട്ട മാർ ഗ്രിഗോറിയോസ് ശാന്തി സദനത്തിൽ അശരണർക്ക് അഭയമായി ഒരു മുറി, മാർ യൗസേബിയോസ് പാലിയേറ്റീവ് കെയറിൽ ഡയാലിസിസ് രോഗികൾക്കായി ചികിത്സാ സഹായം, തുമ്പമൺ ഭദ്രാസന വിദ്യാഭ്യാസ സഹായ പദ്ധതിയിലേക്ക് സംഭാവന സമർപ്പണം എന്നിവ അവയിൽ ചിലതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഈ കാലയളവിൽ ദീപശിഖാ പ്രയാണം, മെഡിക്കൽ ക്യാമ്പ്, എക്യുമെനിക്കൽ സമ്മേളനം, ഭദ്രാസന തലത്തിൽ വിദ്യാർത്ഥി സംഗമം, യുവജന സംഗമം, പ്രവാസി സംഗമം, സൈനിക അർദ്ധസൈനിക സംഗമം, അഖിലമലങ്കര അടിസ്ഥാനത്തിൽ ക്വിസ് മത്സരം, വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനം എന്നിവയും നടത്തിയതായി ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ സാം കെ ഡാനിയൽ, സഹവികാരി father Lijin Abraham, trustee V G John, Robin Peter, Aji K George, Jacob Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.